വർഷം 2013. പോർച്ചുഗീസ് സൂപ്പർ താരം Cristiano Ronaldo റയൽ മാഡ്രിഡ് ജേഴ്സിയിൽ മൈതാനങ്ങളെ ത്രസിപ്പിച്ചുകൊണ്ടിരുന്ന കാലം. ആ വർഷം റോണോ ജോർജിയയിലേക്കൊരു യാത്ര നടത്തി. അന്ന് ലോക football ഭൂപടത്തിൽ ജോർജിയ എന്ന രാജ്യം ഉണ്ടായിരുന്നു എന്ന് പോലും ആർക്കും അറിയില്ല. തന്റെ ജോർജിയ സന്ദർശന വേളയിൽ റോണോ ഒരു football അക്കാദമിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു, ഡൈനാമോ ടബ്ലിസി. അന്ന് അക്കാദമിയിൽ കാൽപന്ത് കളിയുടെ ബാലപാഠങ്ങൾ അഭ്യസിക്കാനെത്തിയ കുട്ടികൾക്കൊപ്പം പോർച്ചുഗീസ് ഇതിഹാസം ഒരു ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്നു. ക്രിസ്ത്യാനോക്കൊപ്പം ഫോട്ടോ പകർത്താൻ എത്തിയ കുട്ടികൾക്കിടയിൽ പിന്നിരയിൽ നിന്നൊരു 12 വയസ്സുകാരൻ ഫോട്ടോയിൽ പതിയാനായി തന്റെ തല ഒരൽപ്പം ഉയർത്തിപ്പിടിച്ചു നിന്നു. ഇന്നലെ യൂറോ കപ്പിൽ കന്നിക്കാരായ ജോർജിയയോട് Portugal നാണംകെട്ട തോൽവി വഴങ്ങുമ്പോൾ ഡഗൌട്ടിൽ നിരാശനായിരുന്ന ക്രിസ്ത്യാനോയുടെ അടുക്കലേക്ക് ജോർജിയയുടെ വിജയശില്പിയായ ആ 7-ാം നമ്പറുകാരൻ ഓടിയെത്തി. Khvicha Kvaratskhelia. അന്ന് റോണോക്കൊപ്പമുള്ള ചിത്രത്തിൽ തന്റെ മുഖം പതിയാൻ പിന്നിരയിൽ നിന്ന് തലപൊക്കിപ്പിടിച്ച ആ 12-കാരൻ ഇന്നവന് 23 വയസ്സുണ്ട്. ജോർജിയ Portugal മത്സരത്തിന്റെ രണ്ടാം മിനിറ്റ്. മൈതാനത്ത് പന്തുരുണ്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. യൂറോയിൽ പോർച്ചുഗലിനായി ആദ്യ മത്സരം കളിക്കുന്ന അന്റോണിയോ സിൽവയുടെ വലിയ പിഴവ്. സെൻട്രൽ സർക്കിളിൽ നിന്ന് പന്ത് പിടിച്ചെടുത്ത് മിക്കോട്ടാറ്റ്സയുടെ അതിവേഗ കുതിപ്പ്. ഇടതുവിങ്ങിലൂടെ ആ സമയം ക്വാരറ്റ്സ്കേലിയ പായുന്നുണ്ടായിരുന്നു. മിക്കോട്ടാറ്റ്സെ പന്ത് ഞൊടിയിടയിൽ ക്വാരറ്റ്സ്കേലിയയ്ക്ക് കൈമാറുന്നു. ഗോൾ മുഖത്ത് വെച്ച് ജോർജിയൻ 7-ാം നമ്പറുകാരന് പിന്നെ ഒന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. പറങ്കിപ്പടയുടെ കാവൽക്കാരൻ ഡിയഗോ കോസ്റ്റയ്ക്ക് തട്ടിയകറ്റാനാകുന്നതിനും വേഗത്തിൽ ആ പന്ത് വലയിലേക്ക് പാഞ്ഞു. ആ ഗോൾ സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്ന് പിന്നീട് ഒരിക്കൽ പോലും Portugal ഇന് കരകയറാൻ ആയില്ലെന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടാം പകുതിയിൽ ലഭിച്ച പെനാൽറ്റി കൂടി വലയിലെത്തിച്ച് ജോർജിയ Portugal ഇനെ തോൽവിയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടു. ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മാധ്യമപ്രവർത്തകൻ ക്വാരറ്റ്സ്കേലിയോട് ഇങ്ങനെ ചോദിച്ചു, Portugal ഉമായുള്ള മത്സരത്തിന് ശേഷം നിങ്ങൾ ക്രിസ്ത്യാനോയോട് അദ്ദേഹത്തിന്റെ ജേഴ്സി ആവശ്യപ്പെടുമോ? ക്വാരറ്റ്സ്കേലിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു, തീർച്ചയായും, അദ്ദേഹം എൻ്റെ ഐഡലാണ്. പക്ഷെ അതിനർത്ഥം ഞങ്ങൾക്ക് Portugal ഇനെ തോൽപ്പിക്കാനാകില്ല എന്നല്ല. ഇത് പറഞ്ഞ് കൃത്യം 10 ദിവസത്തിനകം സാക്ഷാൽ ക്രിസ്ത്യാനോയുടെ Portugal ഇനെ തകർത്തെറിഞ്ഞ് ജോർജിയ നോക്കൌട്ടിൽ പ്രവേശിക്കുന്നു. അന്ന് ഇത് പറയുമ്പോൾ എന്തൊരാത്മവിശ്വാസമായിരുന്നു ആ 23-കാരന്റെ മുഖത്ത്. ഒടുവിൽ അവൻ Portugal ഇന്റെ ശവപ്പെട്ടിയിലെ ആദ്യ ആണിയും അടിച്ചു. മത്സരത്തിന് ശേഷം പോർച്ചുഗീസ് ഡഗൌട്ടിലെത്തിയ ക്വാരറ്റ്സ്കേലിയ ക്രിസ്ത്യാനോയോട് ആ 7-ാം നമ്പർ ജേഴ്സി ആവശ്യപ്പെട്ടു. ക്രിസ്റ്റ്യാനോ തന്റെ ഫാൻ ബോയ്ക്ക് ജേഴ്സി ഊരി നൽകി. പിന്നീട് റോണോയുടെ ജേഴ്സി അണിഞ്ഞ് ഡ്രസ്സിംഗ് റൂമിൽ നിൽക്കുന്ന ക്വാരറ്റ്സ്കേലിയയുടെ ദൃശ്യങ്ങൾ പെട്ടെന്ന് തന്നെ വൈറലായി. റോണോയുടെ ജേഴ്സിയും പ്ലെയർ ഓഫ് the match പുരസ്കാരവും ഒരുമിച്ച് വെച്ച് പകർത്തിയൊരു ചിത്രത്തിന് അയാൾ എഴുതിയ തലവാചകം സ്വപ്നങ്ങൾ എന്നാണ്. 2013 ക്രിസ്റ്റ്യാനോ ജോർജിയയിൽ ഉദ്ഘാടനം നിർവഹിച്ച ഡൈനാമോ ടബ്ലിസിയിൽ കളിപഠിച്ച 11 താരങ്ങൾ ഇപ്പോൾ ജോർജിയൻ ടീമിനൊപ്പമുണ്ട്.
ജോർജിയ Portugal മത്സരത്തിന് തൊട്ട് മുമ്പ് അക്കാദമി ക്രിസ്ത്യാനോക്കൊപ്പമുള്ള താരങ്ങളുടെ പഴയ ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. യൂറോയിൽ ജോർജിയ നടത്തുന്ന അതിശയ കുതിപ്പ് കണ്ട് മൂക്കത്ത് വിരൽവെച്ച് നിൽക്കുകയാണിപ്പോൾ football ലോകം. ഫിഫ റാങ്കിങ്ങിൽ 74-ാം റാങ്കിലുള്ള ഒരു കൊച്ചു രാജ്യമാണ് യൂറോയിൽ തങ്ങളുടെ ആദ്യ ക്യാമ്പയിനിൽ തന്നെ Portugal ഇനെ മറിച്ചിട്ട് നോക്കൌട്ട് പ്രവേശം ഉറപ്പിച്ചത് എന്നോർക്കണം. തുർക്കിയോട് 3-1 പരാജയപ്പെട്ടപ്പോഴും ചെക്ക് റിപ്പബ്ലിക്കിനോട് സമനില വഴങ്ങിയപ്പോഴും ഗ്രൂപ്പ് ചാമ്പ്യന്മാരെ അട്ടിമറിച്ച് ജോർജിയ നോക്കൌട്ടിൽ പ്രവേശിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും കരുതി കാണില്ല. പ്രീ ക്വാർട്ടറിൽ കരുത്തരായ Spain ആണ് ജോർജിയയുടെ എതിരാളികൾ. ഇനി എന്തായാലും യൂറോപ്യൻ ഫുട്ബോളിലെ ഒരു വൻ ശക്തിയും ഈ 11 പേരെ വില കുറച്ച് കാണില്ല എന്നുറപ്പ്.